അവിശ്വസനീയം. ഹരിയാന തിരഞ്ഞെടുപ്പ് റിസൾട്ടിനെ വിശേഷിപ്പിക്കാൻ വാക്കുകളില്ല. ഇതൊരു EVM അട്ടിമറി തെരഞ്ഞെടുപ്പ് വിജയമെന്ന രീതിയിൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കുന്ന തെളിവുകളിതാ. അവസാന റൗണ്ടിലേക്ക് വോട്ടെണ്ണലെത്തുന്ന വേളയിൽ പല സീറ്റുകളിലും 100-നും 1000-നും ഇടയിലുള്ള നേരിയ ലീഡിൽ BJP മുന്നേറുമ്പോൾ വോട്ടെണ്ണൽ മനഃപൂർവ്വം മന്ദഗതിയിലാക്കിയിരിക്കുന്നു. അപ്ഡേഷനുകൾ ഇതാ അറിഞ്ഞുകൊണ്ട് വൈകിപ്പിക്കുന്നു. BJPക്ക് മുന്നേറ്റം കിട്ടും വരെ ദ്രുതഗതിയിൽ മാറിമറഞ്ഞ ലീഡുകൾ. അടിക്കടി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന അപ്ഡേഷനുകൾ വളരെ മന്ദഗതിയിലായിരിക്കുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നത്. BJPക്ക് യാതൊരു സാധ്യതയുമില്ലാത്ത ഈ തിരഞ്ഞെടുപ്പിൽ BJP ചരിത്ര വിജയം നേടിയിരിക്കുന്നു. മോദി മീഡിയ അടക്കം BJP 10 seat തികയ്ക്കില്ലെന്ന് പറഞ്ഞ തിരഞ്ഞെടുപ്പിൽ 50-നടുത്ത് സീറ്റുകൾ BJP നേടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ ആദ്യ മണിക്കൂറിൽ, കൃത്യമായി പറഞ്ഞാൽ ആദ്യത്തെ 8 റൗണ്ടുകളോളം വളരെ മൃഗീയമായ ലീഡ് പുലർത്തിയിരുന്ന കോൺഗ്രസ് ഇതാ 9-ാം റൗണ്ട് എണ്ണിത്തുടങ്ങുമ്പോൾ 30 സീറ്റുകളിൽ ഒറ്റയടിക്ക് താഴേക്ക് പതിക്കുന്നു. 70 സീറ്റുകളിൽ ആദ്യ 1.5 മണിക്കൂർ ലീഡെന്നാൽ അതൊരു ട്രെൻഡാണ്. ആ ട്രെൻഡ് 10 മിനിറ്റ് കൊണ്ട് മാറി മറിയണമെങ്കിൽ എന്താവും സംഭവിച്ചിരിക്കുക എന്നത് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും. 70-ൽ നിന്ന് ഒരു 1.5 മണിക്കൂർ എടുത്താണ് 35-ലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നതെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതങ്ങനെയല്ല, 10 അല്ലെങ്കിൽ 20 മിനിറ്റുകൾ കൊണ്ടാണ് ഈ മായാജാലം സംഭവിച്ചിരിക്കുന്നത്. BJP മുഖ്യമന്ത്രി വരെ പകുതി സമയത്തോളം പിന്നിലായിരുന്നു. 9 സീറ്റുകളിൽ മാത്രം BJP lead ചെയ്യുന്ന അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയിരുന്നു. അട്ടിമറി എന്നത് നിസ്സംശയം സംശയിക്കാവുന്ന സാഹചര്യ തെളിവുകൾ നിങ്ങൾ നോക്കുക. കോൺഗ്രസ് 40-ന് പിന്നിലേക്ക് വന്നതിൽ പിന്നെ അതുവരെ മാറിമറിഞ്ഞ ലീഡ് നില സ്റ്റേബിൾ ആകുവാൻ തുടങ്ങി. പിന്നെ അരമണിക്കൂറൊക്കെ എടുത്താണ് ഓരോ സീറ്റ് വ്യത്യാസവും അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നത്. 70-ൽ നിന്ന് 35-ൽ എത്താൻ 20 മിനിറ്റ്, 35 36 ആവാൻ അരമണിക്കൂർ. വ്യക്തമാണ്, കൃത്യമാണ് കാര്യങ്ങൾ. എവിടെയോ അട്ടിമറി സംശയിച്ചിരുന്നു. ഉറപ്പിച്ചു പറയാം, BJP lead ഉയർത്തിയ ശേഷം വോട്ടെണ്ണൽ മന്ദഗതിയിലാക്കിയത് കാര്യങ്ങൾ വീണ്ടും കുഴപ്പിച്ചിരിക്കുന്നു. കാരണം പല സീറ്റുകളിലും 1000-ൽ താഴെയാണ് BJPയുടെ ലീഡ്. എന്തായാലും എത്ര വൈകിപ്പിച്ചാലും വോട്ടുകൾ മുഴുവൻ എണ്ണിത്തീരാതെ പോളിംഗ് സ്റ്റേഷൻ വിടരുത് എന്ന അറിയിപ്പ് കോൺഗ്രസ് ബൂത്ത് ഏജന്റുമാർക്ക് നൽകിയിട്ടുണ്ട്. ഉറപ്പായും ഈ അട്ടിമറിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നത് തന്നെ നമുക്ക് വിശ്വസിക്കാം, കാത്തിരിക്കാം.